ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ്. പഴുത്ത മാങ്ങയും സേമിയയും ബട്ടറൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടാണ്. ഇത് നമുക്ക് ചിലപ്പോഴൊക്കെ മധുരം കഴിക്കണം തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ ഒരു പെരുന്നാളിനും അല്ലാത്തപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും ഒരു വെറൈറ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മധുരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണിത്. ഇനി ഈ മാങ്ങ നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഈ മാങ്ങ ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാങ്ങ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുഴുവൻ മാങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് ഇതിലേക്കൊരു അര കപ്പ് അളവിൽ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ നല്ല കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഞാനിവിടെ കുറച്ച് സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഒരു 80 ഗ്രാം അളവിലുള്ള സേമിയയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഈ സേമിയ മുഴുവനായിട്ടും ഞാൻ ഇതുപോലൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പവും വേണ്ട, എന്നാൽ നല്ല ചെറുതാവുകയും വേണ്ട. ഒരു ഇടത്തരം വലിപ്പത്തിലാണ് ഇത് മുഴുവനും ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് മുഴുവനായിട്ടും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ കുറച്ച് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചതുകൊണ്ട് കുറച്ചൊന്ന് മെൽറ്റായിട്ടിരിക്കുന്നതാണ് ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഈ ബട്ടറും സേമിയയും വെച്ചിട്ട് ആദ്യം തന്നെ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കളർ ചേഞ്ച് ഒന്നും ആവണ്ട. ഇതുപോലെ ബട്ടറും സേമിയയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ആവുന്നവരേക്കും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു കവറ് പാലൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു കവറ് മുഴുവനായും പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി 4 ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓരോരുത്തർക്കും എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പഞ്ചസാരയാണ്. ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമോ പാലോ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടതില്ല.
ഇത് വെന്ത് വരുമ്പോൾ നല്ല പോലെ ഒന്ന് കുറുകിയിരിക്കണം. ഞാനിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇത് വെന്ത് വരുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അടുത്തതായി ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഒരു 250 ml cup എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ നിറയെ കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് നിറയെ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ടും നിറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒരു കാൽ കപ്പ് അളവിൽ കൂടി പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു മെഷർമെൻറ്റ് കപ്പിൽ തന്നെ ചെയ്തെടുക്കുന്നത് അളവ് വ്യത്യാസം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു കണക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ തന്നെ ചെയ്തെടുക്കുന്നത്. ഇതിലിപ്പോൾ ഒരു അര കപ്പോളം നമ്മൾ ഈ ഒരു കോൺഫ്ലവറും പാൽപ്പൊടിയും കൂടി വെള്ളം ചേർത്ത് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു dessert നന്നായിട്ട് കട്ടിയായിട്ട് കുറുകിയിരിക്കണം. അതുകൊണ്ടാണ് അളവ് വ്യത്യാസം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് വേവിക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു സേമിയ വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പോൾ ദാ സേമിയ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പാൽപ്പൊടിയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ട് ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിൽ കോൺഫ്ലവർ പൊടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ആ ഒരു സമയം വരേക്കും ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഈ ഒരു പരുവം ആകുമ്പോഴേക്കും ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു മാങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതാ അരച്ച് വെച്ചിരുന്ന ആ ഒരു മാങ്ങ ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ആ ഒരു പരുവം. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ഒരു പുഡിംഗ് ട്രേയിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും പാത്രത്തിലോ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഒരു മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ചെടുത്തതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഇതുപോലൊരു പുഡിംഗ് ട്രേയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ചൂടോടെ വേണമെങ്കിലും കഴിക്കാം, പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. ഞാനിപ്പോൾ ഇതിന് മുകളിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സേമിയ ബട്ടർ മാംഗോ dessert റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.